ലോകം മുഴുവൻ ഹൈടെക്കാകുന്ന ഇക്കാലത്ത് ഭീകരവാദികളും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അടിമുടി മാറുകയാണ്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാനും ഭീകര സംഘടനയായിട്ടുള്ള ജെയ്ഷ മുഹമ്മദും. ആഗോള ഭീകരവാദത്തിന്റെ സാമ്പത്തിക നാഡി അറുക്കുക എന്ന അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായി ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അക്കൗണ്ടുകളാണ് തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ മരവിപ്പിക്കപ്പെട്ടത്. അതോടെ തീവ്രവാദികളും പുതുവഴി തേടാൻ തുടങ്ങി. അതാണ് ഡിജിറ്റൽ തീവ്രവാദം. ഇത്തരം കാര്യങ്ങൾ പിടിക്കാൻ ഉത്തരവാദിത്തമുള്ള സർക്കാർ തന്നെ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്താലോ? പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് അതാണ്. പാക് സൈനിക മേധാവി അസീം മുനീറും Jaish-e-Mohammed തലവൻ മസൂദ് അസറും ഉൾപ്പെട്ട ഈ ഡിജിറ്റൽ തീവ്രവാദത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ പേരുകൾ കൂടി കടന്നു വരുമ്പോൾ ലോകം ഞെട്ടുകയാണ്. ഇസ്രയേൽ പലതവണ പറഞ്ഞ കാര്യമാണ് ഗസയ്ക്ക് വേണ്ടി ലോകവ്യാപകമായി പിരിക്കുന്ന പണം ഫലത്തിൽ പോകുന്നത് ഇസ്ലാമിക തീവ്രവാദത്തിനാണ് എന്ന്. അതിൽ നല്ലൊരു പങ്കും വിഴുങ്ങി തടിച്ചു കൊഴുത്തവരാണ് Hamas നേതാക്കൾ. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാനിൽ ഭീകര സംഘടനയായിട്ടുള്ള Jaish-e-Mohammed ഈ പണി തുടങ്ങിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒരിക്കലും മറക്കാത്ത മറുപടിയാണ് ഇന്ത്യ ജെയ്ഷെയ്ക്ക് നൽകിയത്. അതിന്റെ ക്ഷീണം മാറ്റാനും ഭീകര കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കാനുമാണ് ഗസയുടെ മറവിൽ കൂട്ടപ്പിരിവ് നടത്തുന്നത് എന്നാണ് ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. മെയ് 7-ന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത പ്രഹരമാണ് പാക് ഭീകരവാദികൾക്കുണ്ടായത്. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിലും സാധാരണക്കാരെയും ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടില്ല. 9 ഭീകര കേന്ദ്രങ്ങളിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ഇതിന്റെ തെളിവുകളും ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. പാക് അധിനിവേശ കാശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തു. ഇന്ത്യ ലക്ഷ്യമിട്ടത് ഭീകരവാദികളെ മാത്രമാണ്. 9 തീവ്രവാദ ക്യാമ്പുകളിലാണ് തീവ്രവാദികൾ ഉള്ളത് എന്ന് നേരത്തെ ഇന്ത്യ കണ്ടെത്തിയിരുന്നു. ഇതിൽ പലതും പാക് അധീന കാശ്മീരിലായിരുന്നു. ഇപ്പോൾ ഇന്ത്യ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ ഡിജിറ്റൽ വാലറ്റുകൾ വഴി ജെയ്ഷെ തലവൻ Masood Azhar പണം സമാഹരിക്കുന്നതായി മണി കൺട്രോൾ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയ്ക്കിടെ ഗസയ്ക്കുള്ള സഹായമെന്ന പേരിൽ പാകിസ്ഥാനിൽ വ്യാപക പണപ്പിരിവ് നടന്നിട്ടുണ്ട്. ഇത് പാക് മാധ്യമങ്ങളും സ്ഥിരീകരിക്കുന്നു. പാകിസ്ഥാനിൽ പള്ളികളും മർക്കസുകളും സ്ഥാപിക്കാൻ എന്ന പേരിലാണ് പണപ്പിരിവ് നടക്കുന്നത്. 390 കോടി സമാഹരിക്കാനാണ് മസൂദ് അസറിന്റെ ലക്ഷ്യം. 313 ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള പദ്ധതി ISIയുടെ പിന്തുണയോടെയാണ് മസൂദ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വിവിധ മാധ്യമങ്ങൾ പറയുന്നത്. കൂടാതെ മസൂദ് അസ്ഹറിന്റെ മകൻ അബ്ദുള്ള അസ്ഹറിന്റെ എന്ന മൊബൈൽ നമ്പറുമായി ഒരു ഈസി പേ വാലറ്റ് ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഗസയിൽ സഹായം നൽകാൻ എന്ന പേരിലും ഒരു വാലറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുവഴി ലഭിക്കുന്ന പണവും ഭീകര കേന്ദ്രങ്ങളുടെ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് മണി കൺട്രോൾ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രവാസികളായ പാക് പൗരന്മാരിൽ നിന്നും വലിയ തുക പിരിക്കാനാണ് ലക്ഷ്യം. മസൂദ് അസറും കൂട്ടാളികളും നിയന്ത്രിക്കുന്ന അൽ റഹ്മത്ത് എന്ന ട്രസ്റ്റ് വഴിയും പണം എത്തുന്നുണ്ട്. നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാനിലെ അക്കൗണ്ട് വഴിയാണ് ട്രസ്റ്റ് ഫണ്ട് സ്വീകരിക്കുന്നത്. ഇതിലൂടെ പ്രതിവർഷം 100 കോടി പാക് രൂപ ജെയ്ഷെ മുഹമ്മദിലേക്ക് എത്തുന്നുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണ് ഗസയുടെ പട്ടിണിയുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള വികാരപരമായ പിരിവ്. ഫലത്തിൽ ഭീകരവാദത്തെ എതിർക്കുന്ന പാകിസ്ഥാനികളുടെ ഫണ്ട് കൂടി പോകുന്നത് തീവ്രവാദത്തിലേക്കാണ്. ബിറ്റ്കോയിൻ അടക്കമുള്ള ക്രിപ്റ്റോ കറൻസികളിലൂടെ വൻതോതിലുള്ള തീവ്രവാദ പ്രവർത്തനത്തിന് ഫണ്ട് പോകുന്നുവെന്ന് നേരത്തെ തന്നെ അന്താരാഷ്ട്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ പൊടുന്നനെ ഒരു ക്രിപ്റ്റോ വിപ്ലവമുണ്ടായതിന് പിന്നിലും ജെയ്ഷെ മുഹമ്മദുമായി അടുത്ത ബന്ധമുള്ള പാക് പട്ടാള മേധാവി അസീം മുനീറിന്റെ താൽപര്യമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അസീം മുനീറുമായി നല്ല ബന്ധമുള്ളയാളാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. 2 മാസം മുൻപ് ട്രംപ് അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ഉച്ചഭക്ഷണം കൊടുക്കുകയും ദീർഘനേരം ചർച്ച നടത്തുകയും ചെയ്ത് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇതാദ്യമായാണ് രാഷ്ട്രീയ അധികാരമില്ലാത്ത ഒരു പാകിസ്ഥാൻ സൈനിക തലവനെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചത്. പണ്ട് അയൂബ് ഖാനും സിയ ഉൾ ഹഖും പർവേസ് മുഷറഫുമൊക്കെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പാകിസ്ഥാൻ പ്രസിഡന്റുമാരായിരുന്നു എന്നോർക്കണം. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് സൈനിക മേധാവി എല്ലാവർക്കും മുകളിലാണ് എന്ന് ട്രംപിന് നന്നായി അറിയാം. മാത്രമല്ല, പാകിസ്ഥാനിലെ ക്രിപ്റ്റോ വിപണി വഴി ട്രംപ് വ്യക്തിപരമായി പണമുണ്ടാക്കുന്നതായും ആരോപണമുണ്ട്. ട്രംപ് വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ശതകോടീശ്വരനായ ഒരു ബിസിനസ്മാൻ കൂടിയാണ്. കമിഴ്ന്ന് വീണാൽ കാൽ പണം എന്നതാണ് അദ്ദേഹത്തിന്റെ ലൈൻ. ഫോബ്സിന്റെ കണക്കുപ്രകാരം 6.7 ബില്യൺ ഡോളറാണ് ട്രംപിന്റെ ആസ്തി. എന്നിട്ടും ഇനിയും എങ്ങനെ കീശ വീർപ്പിക്കാമെന്ന് അദ്ദേഹത്തിന് നോട്ടവുമുണ്ട്. ഖത്തർ അദ്ദേഹത്തിന് 4000 മില്യൺ ഡോളറിന്റെ ആകാശക്കൊട്ടാരം സമ്മാനിച്ചത് പണത്തോടുള്ള അദ്ദേഹത്തിന്റെ ആർത്തി മുന്നിൽ കണ്ടാണ്. ഇപ്പോഴുള്ള ട്രംപിന്റെ പാക് പ്രേമത്തിന് പിന്നിലും കൃത്യമായി സാമ്പത്തിക താൽപര്യങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തൽ. ട്രംപ് കുടുംബത്തിന് ഭൂരിപക്ഷം ഓഹരികളുള്ള ക്രിപ്റ്റോ കമ്പനിയിൽ പാക് സൈന്യം പണം മുടക്കിയതുമൊക്കെയാണ് നിലപാട് മാറ്റത്തിന് പിന്നിലെന്ന് കരുതുന്നവരുമുണ്ട്. ട്രംപിന്റെ കുടുംബത്തിന് ബന്ധമുള്ള വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന ക്രിപ്റ്റോ കറൻസി സ്ഥാപനം പാകിസ്ഥാനുമായി ക്രിപ്റ്റോ വിനിമയത്തിൽ ധാരണയായിട്ടുണ്ട്. ഇത് അമേരിക്കയിൽ വൻ വിവാദവുമാണ്. ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ക്രിപ്റ്റോ കറൻസി കമ്പനി പാകിസ്ഥാനിലെ കമ്പനിയുമായി വൻ ഡീലുണ്ടാക്കിയത് അമേരിക്കൻ സെനറ്റിനെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്നാണ് നേരത്തെ വാർത്തകൾ വന്നതും.